നമസ്കാരം. നമ്മുടെ നാട്ടിൽ അഴിമതി ജനകീയമായ ഇന്നത്തെ അവസ്ഥയിൽ നാളത്തെ നമ്മുടെ ഭാവി എന്ത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇക്കഴിഞ്ഞ ഇന്നും ഇന്നലെയായിട്ട് രണ്ട് മൂന്ന് അഴിമതികളെ പറ്റിയിട്ട് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. വിജിലൻസ് പിടിച്ച കേസുകളാണ്. ഇതിൻ്റെ മുൻ ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമ്മളൊന്ന് എടുക്കേണ്ട ഒരു കാര്യം, ഏത് സർക്കാരാണ് ഭരിക്കുന്നത് അവരുടെ ആർജവം അനുസരിച്ച് അഥവാ അവര് ഈ അഴിമതിയെ എങ്ങനെ എതിർക്കുന്നു എന്നതിനെ അപേക്ഷിച്ചിരിക്കും ആ നാട്ടിലെ വിജിലൻസിന്റെ പ്രവർത്തനങ്ങൾ. മുൻകാലങ്ങളിൽ ഞാൻ വിജിലൻസുമായിട്ട് പല കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുള്ളപ്പോൾ എനിക്ക് നമ്മളുടെ വിജിലൻസ് വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ റെസ്പോൺസ് അത്ര നല്ലതല്ലായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജിലൻസിൽ ഒരു പരാതി എന്നാൽ നടപടിയെടുക്കണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ ഒത്താശ ഉണ്ടെങ്കിൽ മാത്രമേ നടപടിയെടുക്കൂ എന്നതാണ് അവസ്ഥ. എന്നാൽ നമ്മുടെ കേരളത്തിലെ സർവ്വ അഴിമതികളുടെയും മൂല കാരണം അമിതമായ രാഷ്ട്രീയം തന്നെയാണ്. നമ്മുടെ അമിതമായ രാഷ്ട്രീയം തന്നെയാണ് നമ്മളുടെ വികസനത്തിന് എല്ലാം തടസ്സമായി നിൽക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ മലയാളികൾ, നമ്മൾ ലോകോത്തര ബ്രാൻഡാണെന്ന് പറയുന്നു. ഏത് നാട്ടിൽ പോയാലും മലയാളിക്ക് ഒരു വിലയും നിലയുമുണ്ട്. അത് കേരളത്തിൽ കിടന്ന് കേരളത്തിൽ പെറ്റുകിടക്കുന്ന മലയാളി നേടിയെടുത്തതല്ല, കേരളം വിട്ട് നാട് വിട്ടുപോയ മലയാളികൾ നേടിയെടുത്തതാണ് ലോകത്താകമാനം ഇന്ന് മലയാളിക്ക് പേരുണ്ടാക്കിയെടുത്തത്. അല്ലാതെ കേരളത്തില് ചായക്കടയിലും മാടക്കടയുടെ മുമ്പിൽ പോയി വായി നോക്കിയിരുന്നും കക്ഷത്തിലൊരു ഡയറിയും വെച്ചുകൊണ്ട് കറങ്ങി നടക്കുന്നവൻ നേടിയുണ്ടാക്കിയതല്ല നമ്മളുടെ പേരെന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഇന്ന് അത്തരം ആളുകൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തിരികെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചതാരാണ്? ഈ രാഷ്ട്രീയക്കാരാണ്. എല്ലാ രാഷ്ട്രീയക്കാരെയും ഞാൻ ഒരുത്തരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഒരുത്തരെയും മാറ്റി നിർത്തുന്നുമില്ല. എല്ലാവരും സമതുല്യരാണെന്ന് പറയാം. ഈ വിഷയത്തിൽ എൻ്റെ ജീവിതാനുഭവം വെച്ച് ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. നാട്ടിൽ അഴിമതി നടത്തിയില്ലെങ്കിൽ അവനെ വികസന വിരോധിയായിട്ട് ഈ രാഷ്ട്രീയക്കാർ ചിത്രീകരിക്കും. വികസന വിരോധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നക്കാത്തവരെല്ലാം മോശക്കാരാണെന്ന് ചിത്രീകരിക്കും. അതിൻ്റെ ഒരു വിക്ടിമൊക്കെയാണ് ഞാനും. പക്ഷേ ഞാൻ ഒരിക്കലും ഒരു ജനപക്ഷം ബെന്നി ജോസഫ് ആകാനോ അല്ലെങ്കിൽ അതിനു മുൻപ് ഞങ്ങളുടെയൊക്കെ ഒരു തലതൊപ്പൻ തലതൊട്ടപ്പനുണ്ടായിരുന്നു അഴിമതിക്കെതിരെ നിയമ പോരാട്ടം നടത്തി ജീവിതം പാഴാക്കി അവസാനം കടത്തിണ്ണയിൽ ചത്തുകെട്ട് കിടക്കേണ്ടി വന്ന ഒരാൾ, പേരൊക്കെ ഞാൻ പറയുന്നില്ല, അതൊക്കെ മുൻപ് വേറെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, വേണേ പോയി കാണുക. അപ്പൊ അങ്ങനെ നാട്ടിലെ അഴിമതികളെ പറ്റി നിരന്തരം നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതൊന്നും എൻ്റെ ബാധ്യതയല്ല. പക്ഷെ ചില കാര്യങ്ങൾ പറയുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ഞാൻ ഇത്തരം വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലോട്ട് ഇട്ട് തരുന്നത്. നിങ്ങൾ ഓർക്കണം, നമ്മുടെ നാട്ടിലെ സർവ്വ പ്രശ്നങ്ങളുടെയും മൂല കാരണം ഈ അഴിമതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒന്നറിയണം, ഒരു ഉദാഹരണം പറയാം. എൻ്റെ നാട്ടില് ഒരു കുടുംബത്തെ ചേട്ടനും അനിയനും രണ്ടുപേര് വ്യാപകമായി ചാരായം വിറ്റ് നടന്നവരാണ്, വ്യാജച്ചാരായം. പക്ഷേ അവരങ്ങോട്ട് അധപതിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പം ചത്ത് കെട്ട് നാശകോടാലിയായി. അതിന് മൂത്തവൻ കുറച്ചൊക്കെ പിന്നെ എങ്ങനെയോ പിടിച്ചു നിന്ന്, അവൻ്റെ ഇളയ ഇളയവൻ, ഞാൻ ഇപ്പോഴും ഓർക്കും, നമ്മുടെ നാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിലെ പെരിങ്ങാല എന്ന് പറയുന്ന സ്ഥലത്ത്, ഇവൻ രാവിലെ വീട്ടിൽ നിന്നൊരു വരുന്ന ഒരു വരവുണ്ട്, ഒരു എഴുന്നള്ളത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് കാണിക്കാൻ സിഗരറ്റ് കവർ ഇരിപ്പുണ്ട്, തീപ്പെട്ടിയില്ല. തീപ്പെട്ടിക്ക് പകരം ഞാൻ ലൈറ്റർ കാണിക്കാം. ഇതാ ഇങ്ങനെ ഒരു സിഗരറ്റും, ചെറിയ കുറഞ്ഞതൊന്നുമല്ല, വിൽസ്, ഒരു പാക്കറ്റ് വിൽസും ഒരു സിഗരറ്റും കൂടെ വാങ്ങിച്ച് അത് അവിടെ അടുത്തുള്ള ഒരു കടയിൽ ഇവൻ ചെന്ന് കൈ നീട്ടുന്ന പറഞ്ഞാൽ അയാൾ ഈ സിഗരറ്റും തീപ്പെട്ടിയൊക്കെ വലിയ ഭവ്യതയോടെ എടുത്തു കൊടുക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതും പിടിച്ചുകൊണ്ട് ഇവൻ അതിലൂടെ വീശി വീശി ഒരു വരവ് വരുമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കാണുന്നത് അവൻ തെണ്ടി തിരിഞ്ഞ് ഞങ്ങളുടെ അവിടുത്തെ ജംഗ്ഷനിലൊക്കെ വായി നോക്കിയിരിക്കുന്നത് കാണാം. അത് ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കാണുന്നില്ല. എന്ത് ചെയ്യുന്ന, ചത്തുകെട്ട് പോയില്ലെന്നറിയില്ല. അപ്പൊ ഇത്തരം പണം ഉണ്ടാക്കുന്നവനൊന്നും അവനും ഗുണം പിടിക്കത്തില്ല, അവന്റെ സന്തതികളും ഗുണം പിടിക്കത്തില്ല. അതിന്റെ പ്രധാന കാരണം എന്താന്ന്, അധ്വാനിക്കാതെ ഉണ്ടാകുന്ന പണം ദുർവ്യയ ദുർവ്യയം ചെയ്യുകയും അനാവശ്യമായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ സന്തതികൾ ഗുണം പിടിക്കാത്തത്. തന്ത കട്ടും കട്ടും മോട്ടിച്ചും പിടിച്ചു പറിച്ചുകൊണ്ടാക്കുന്ന പണം മക്കളില്ലായ്മയാക്കും. അതൊരു നാട്ടു നടപ്പാണ്, അങ്ങനെയാണ് കണ്ടുവരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അഴിമതിക്കാരായിട്ടുള്ളവന്മാരുടെ എല്ലാ മക്കള് ഗുണം പിടിക്കാതെ പോകുമെന്നുള്ളത് ഒരു നാട്ടു നടപ്പാണ്. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നിരത്തി തരാൻ കഴിയും. തൽക്കാലം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മൂന്ന് അഴിമതിയെ പറ്റിയിട്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ആര് പ്രതിരോധിക്കും, ആരെതിർക്കും, ആര് ചോദ്യം ചെയ്യും, എനിക്കറിയാൻ വയ്യ. നമ്മൾ പൊതുവെ നമ്മൾ പൗരന്മാര്, മലയാളികൾ എന്ന് പറയുന്ന നമ്മൾ പൗരന്മാര് ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. പക്ഷേ ഇത് മൊത്തം നമ്മളെ മാത്രമാണ് ബാധിക്കുന്നതെന്ന് ഉള്ള തിരിച്ചറിവുണ്ടാകുന്ന ദിവസമേ മലയാളി നിനക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയൂ. അപ്പൊ ശരി.
കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ താൽക്കാലിക സർവേയർ വിജിലൻസ് പിടിയിലായി. ഇടുക്കി ദേവികുളം താലൂക്കിലെ സർവേയർ എസ് നിതിനാണ് അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ എറണാകുളം നേര്യമംഗലത്ത് വെച്ച് വലയിൽ കുടുങ്ങിയത്. ബൈസൺവാലി പൊട്ടൻകാടുള്ള നൂറ്റിനാൽപ്പത്തി ആറ് ഏക്കർ വരുന്ന ഏലത്തോട്ടം ഡിജിറ്റൽ സർവേ പ്രകാരം അളന്നു തിട്ടപ്പെടുത്തി കൊടുക്കുന്നതിനാണ് നിതിൻ കൈക്കൂലി വാങ്ങിയത്. എസ്റ്റേറ്റ് മാനേജരോട് ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെങ്കിലും അത്രയും തുക നൽകാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനാൽ അൻപതിനായിരം രൂപ നൽകാൻ നിതിൻ ആവശ്യപ്പെടുകയായിരുന്നു. എസ്റ്റേറ്റ് മാനേജർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇടുക്കി വിജിലൻസാണ് കൈക്കൂലി കൈമാറുന്നതിനിടെ നിതിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി.
ഇവന്റെ ഒരു മാസത്തെ ശമ്പളം കാണില്ല അമ്പതിനായിരം രൂപ. ഇവനെ താൽക്കാലിക ജീവനക്കാരനായിട്ട് താലൂക്ക് ഓഫീസിൽ നിയമിച്ചിട്ട് ഇവനെ കൊണ്ട് ഈ അഴിമതി കാണിക്കുന്നത് അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയക്കാരനുണ്ട്, രാഷ്ട്രീയ നേതാവുണ്ട് എന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് ഗുണമുണ്ട് എന്നതുകൊണ്ടാണ് ഇവനെ അവിടെ സ്ഥാപിച്ചത്. ഒരു താൽക്കാലിക ജീവനക്കാരന് കൈക്കൂലി വാങ്ങാൻ ഇത്രയധികം ആർജവം ഉണ്ടാകണമെന്നെങ്കിൽ നമ്മളുടെ കാര്യം മഹാപോക്കാണ് മലയാളീസ്.
നമസ്കാരം. കൊലക്കേസിൽ കോടതി ജീവപര്യന്തം ശിക്ഷിച്ച retired police I G K Lakshmana ഒരു കോടിയോളം രൂപ പെൻഷനായി വാങ്ങിയെന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ. ലക്ഷ്മണ പതിനാല് വർഷമായി മുടങ്ങാതെ പെൻഷൻ കൈപ്പറ്റുകയാണ്. കൊലക്കേസിൽ പ്രതിയായ കെ ലക്ഷ്മണയെ ജീവപര്യന്തം കഠിന തടവിന് എറണാകുളം സി ബി ഐ കോടതി രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ശിക്ഷിച്ചത്. അന്നു മുതൽ ഇതുവരെ പതിനാല് വർഷമായി ഒരു മാസം പോലും മുടങ്ങാതെ തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം പെൻഷനായി കൈപ്പറ്റി എന്നാണ് വിവരം. വിവരാവകാശ നിയമപ്രകാരമാണ് ഇക്കാര്യം വെളിവായതെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ പറയുന്നുണ്ട്. കെ ലക്ഷ്മണ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വാങ്ങിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജൂൺ മാസം മുതലാണ് ലക്ഷ്മണ പെൻഷൻ വാങ്ങിക്കുവാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് സി ബി ഐ കോടതി ലക്ഷ്മണയെ കഠിന തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനാലിന് ഹൈക്കോടതി ശിക്ഷ ശരിവയ്ക്കുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതിയും ജീവപര്യന്തം ശിക്ഷ ശരിവച്ചിരുന്നു. കോടതി ജീവപര്യന്തം ശിക്ഷിച്ച കുറ്റവാളി കെ ലക്ഷ്മണ കഴിഞ്ഞ പതിനാല് വർഷമായിട്ടാണ് പെൻഷൻ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത്. ലക്ഷ്മണയുടെ ഒരു മാസത്തെ പെൻഷൻ തുക അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. ലക്ഷ്മണ തിരുവനന്തപുരത്ത് കവടിയാർ ശ്രീവിലാസ് ലൈനിലെ വീട്ടിലാണ് താമസിച്ചു വരുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് രണ്ട് പോലീസുകാർ സംരക്ഷണവും നൽകുന്നുണ്ട്.
ലക്ഷ്മണയുടെ വീട്ടുജോലികളെല്ലാം ചെയ്യുന്നത് പോലീസുകാരാണെന്നാണ് പറയപ്പെടുന്നത്. റിട്ടയർഡ് ഡി ജി പിക്ക് പോലും ഒരു പോലീസുകാരൻ പോലും സംരക്ഷണമില്ലാത്തിടത്ത് കോടതി ശിക്ഷിച്ച ലക്ഷ്മണയ്ക്ക് നിയമവിരുദ്ധമായി പോലീസുകാരെ സഹായത്തിന് വെച്ചിരിക്കുകയാണ്. സിസ്റ്റർ അഭയ കൊലക്കേസിലെ ഒന്നാം പ്രതി father Thomas Kottoor C B I കോടതി ഇരട്ട ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചതിനെ തുടർന്ന് ഫാദർ കോട്ടൂർ കോളേജ് പ്രൊഫസർ എന്ന നിലയിൽ പെൻഷൻ വാങ്ങിക്കുന്നത് സംസ്ഥാന ധനകാര്യ വകുപ്പ് പെൻഷൻ ബി തടഞ്ഞിരുന്നു. എന്നിട്ടും retired police I G K ലക്ഷ്മണയ്ക്ക് ഇത് ബാധകമല്ലേ എന്നാണ് ആക്ഷേപം ഉയരുന്നത്.
ഈ I G Lakshmanan എന്ന് പറയുന്ന ഇവൻ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാടിന് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ എന്തെങ്കിലും വീരകൃത്യം ചെയ്തതിനല്ല ഇവൻ ജയിലിൽ പോയത്, ജീവപര്യന്ത തടവിന് ജയിലിൽ പോയത്. ഇവന് പെൻഷൻ മേടിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നുള്ളത് നമ്മളുടെ ബന്ധപ്പെട്ട കോടതികൾ ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനുശേഷം നാണമില്ല കേരള പോലീസ്, നിങ്ങൾക്ക് അവന്റെ വീട്ടിൽ ചേടി വേല ചെയ്യാൻ, അവന്റെ വീട് പണി ചെയ്യാൻ വേണ്ടി രണ്ട് പോലീസുകാരെ നിയമിച്ചു കൊടുക്കുന്നത് അതെന്തർത്ഥത്തിലാണ് കൊടുക്കുന്നത്? ഇതൊന്നും ചോദ്യം ചെയ്യാൻ നമ്മുടെ നാട്ടിൽ വ്യവസ്ഥയില്ല, സംവിധാനമില്ല. ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ കള്ളക്കേസിൽ കൊടുക്കുന്നതാണ് നമ്മുടെ കേരള പോലീസിന്റെ കൃത്യനിർവഹണം എന്ന് പറയുന്ന ഊടായ്പ പരിപാടി.
കോഴിക്കോട് കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ അറസ്റ്റിൽ. പന്തീരാങ്കാവ് വില്ലേജ് ഓഫീസർ അനിൽകുമാറിനെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപ കൈപ്പറ്റുന്നതിനിടെയായിരുന്നു അറസ്റ്റ്.
ഇത് പന്തീരങ്കാവ് വില്ലേജിൽ ഭൂമി തരം മാറ്റുന്ന ആവശ്യത്തിന് വേണ്ടി പരാതിക്കാരിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെട്ടതാണ്. പന്തീരങ്കാവ് വില്ലേജ് ഓഫീസറായിട്ടുള്ള അനിൽകുമാർ തരം മാറ്റുന്ന ആവശ്യത്തിലേക്ക് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചാൽ അനുവദി രണ്ട് ലക്ഷം രൂപ തന്നാൽ മാത്രമേ ഇത് സ്ഥലം മാറ്റുന്ന ഫയൽ ചെയ്യുള്ളൂ, തുടർ നടപടി എടുക്കുള്ളൂ എന്നും ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരാതിക്കാരിൽ നിന്ന് പണം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പരാതിയായിട്ട് നമ്മളെ കോഴിക്കോട് വിജിലൻസ് യൂണിറ്റിൽ വരികയും ഡിവൈഎസ്പി പരാതി കൊടുത്തു. ഡിവൈഎസ്പി ഈ പരാതിക്കാരോട് ഇത്തരത്തിൽ ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പറയുകയും അങ്ങനെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് രണ്ട് ഗസ്റ്റ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഈ ട്രാപ്പ് മണി ഞങ്ങളെ ഈ പരാതിക്കാർ വശം കൊടുത്തയച്ചു. പരാതിക്കാർ ആ മണി ഈ പ്രതി ആവശ്യപ്പെട്ട സ്ഥലത്ത് എത്തുകയും അവിടുന്ന് പൈസ കൈമാറുകയും ചെയ്തു. ആ കൈമാറിയ സമയത്ത് ഞങ്ങൾ വിജിലൻസ് ഇയാളെ കൈയോടെ പിടിക്കുകയും ട്രാപ്പ് മണിയും ബന്ദോബസ്തിലെടുത്തു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
കൂടുതൽ വിവരങ്ങൾ നൽകാനായി രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. എങ്ങനെയായിരുന്നു ഇതിന്റെ സാഹചര്യം? ഈ കൈക്കൂലി കൈമാറുന്നുണ്ട് എന്നുള്ള വിവരം വിജിലൻസിന് ലഭിച്ചത് എങ്ങനെയായിരുന്നു?
ഹിമ, മലപ്പുറം കാളികാവ് സ്വദേശിയാണ് പരാതിക്കാരൻ. പന്തീരങ്കാവ് കൈമ്പാലത്തുള്ള ഭൂമി അത് തരം മാറ്റണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം. ഒരേക്കർ സ്ഥലമുണ്ട്, അതിൽ മുപ്പത് സെന്റ് സ്ഥല ഭൂമി തരം മാറ്റണം എന്ന ആവശ്യമാണ്. ഇങ്ങനെയാണ് വില്ലേജ് ഓഫീസിലേക്ക് അവർ പോകുന്നത്. ഭൂമി തരം മാറ്റി നൽകണമെങ്കിൽ കൈക്കൂലി നൽകണമെന്ന് ഉദ്യോഗസ്ഥനായ അനിൽകുമാർ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യമേ ആവശ്യപ്പെട്ടത് പത്ത് ലക്ഷം രൂപയാണ്. തരം മാറ്റി നൽകണമെങ്കിൽ പത്ത് ലക്ഷം രൂപ നൽകണമെന്നൊരാവശ്യമാണ്. പിന്നീടത് രണ്ട് ലക്ഷം രൂപയിലേക്ക് അങ്ങനെയൊക്കെ ചുരുക്കി ഇന്ന് വൈകിട്ട് രണ്ട് ലക്ഷം രൂപ എത്തിച്ചു നൽകണമെന്നൊരാവശ്യമാണ് പരാതിക്കാരനോട് ഈ വില്ലേജ് ഓഫീസർ മുന്നോട്ട് വെച്ചിരുന്നത്. അൻപതിനായിരം രൂപയുമായി വന്നു മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ച് പണം കൈപ്പറ്റുന്നതിനിടെയാണ് വിജിലൻസ് ഈ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് വിജിലൻസ് നേരത്തെ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് പരാതിക്കാരൻ പണവുമായി ഹോട്ടലിലേക്ക് വരുന്നത്. പിന്നീട് ഈ പൈസ വാങ്ങി മഷി പുരട്ടിയ പൈസയായിരുന്നു. തെളിവ് സഹിതം വിജിലൻസ് പിടികൂടിയിട്ടുണ്ട്. നേരത്തെ തന്നെയും സസ്പെക്ടഡ് ലിസ്റ്റിലുള്ള ഉദ്യോഗസ്ഥനാണ് പന്തീരങ്കാവ്, ഇപ്പോൾ അറസ്റ്റിലായ പന്തീരങ്കാവ് വില്ലേജ് ഓഫീസർ അനിൽകുമാർ എന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നേരത്തെ ഇയാൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം വേണം എന്നുകൂടി വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കും, അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകും. കൈക്ക് കൈക്കൂലി കേസിൽ അകപ്പെട്ടതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടി അനിൽകുമാറിനെതിരെ ഉണ്ടാകും. ഹിമ.
ശരി, തീർച്ചയായും രാഹുൽ. പന്തീരാങ്കാവ് വില്ലേജ് ഓഫീസർ അനിൽകുമാറിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. സമാനമായ പരാതികൾ ഇയാൾക്കെതിരെ മുൻപും നിലനിൽക്കുന്നുണ്ട്. അൻപതിനായിരം രൂപയാണ് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി കൈപ്പറ്റാൻ ശ്രമിച്ചത്. അതിനിടെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. രാഹുൽ കെ വിയാണ് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.
റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥനാണ് ഒരു വില്ലേജ് ഓഫീസർ. അവന്റെ ശമ്പളം അൻപതിനായിരം രൂപ കാണില്ല. പക്ഷെ അവൻ ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഒരു ഡീലില്, ഒരു ഇടപാടില് അവൻ ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം രൂപ. ഇപ്പൊ തന്നെ കൈക്കൂലി വാങ്ങിയിരിക്കുന്നത് അൻപതിനായിരം രൂപ. അപ്പം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഒരു വില്ലേജ് ഓഫീസർ പത്ത് ലക്ഷം രൂപ വാങ്ങുകയാണെങ്കിൽ അവന്റെ മേളിൽ ഇരിക്കുന്ന തഹസീൽദാര്, ആർ ഡി ഒ, കളക്ടർ, അതിന്റെ മേളിൽ റവന്യൂ സെക്രട്ടറിമാര്, ഇവന്മാരൊക്കെ എത്ര കോടികൾ വാങ്ങുന്നുണ്ടാകും. ഇവന്മാരെല്ലാം അഴിമതിയുടെ ഭാഗമായതുകൊണ്ടാണ് ഇവന്മാരുടെ കീഴുദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഇവന്മാര് മുന്നോട്ട് വരാത്തത്. അതിന്റെ എല്ലാം അപ്പുറം ഇപ്പൊ എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്ത് എൽ ഡി എഫിന്റെ വീതത്തില് വീതം വെച്ച് കൊടുത്തിരിക്കുന്നത് സി പി ഐ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സംവിധാനത്തിന് വേണ്ടിയാണ്. ഈ തട്ടിപ്പ് സംവിധാനത്തിന്റെ മന്ത്രിയാണ് ഈ റവന്യൂ വകുപ്പ് ഭരിക്കുന്നത്. അവന്റെ എന്തോ ഉണ്ടാക്കാൻ അവിടെ ഇരിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. കാര്യം അവന്റെ ജോലി അവൻ ചെയ്യാത്തത് കൊണ്ടാണ് അവിടെ വേറെ വല്ലവരും കയറി ജോലി ചെയ്യുന്നത്. എന്തിനാണോ താനൊക്കെ മന്ത്രിയാ കോപ്പ കൊടച്ചക്രമാന്നും പറഞ്ഞ് നടക്കുന്നത്? വേറെ വല്ല പണിക്ക് പോ, ഇല്ലെങ്കിൽ വല്ല ബാർബർ ഷോപ്പ് നടത്ത്. ആ പണി അറിയത്തില്ലെന്നുണ്ടെങ്കിൽ തേച്ച് മഴക്കാൻ പോ. മന്ത്രി പദവിയൊക്കെ ഒഴിഞ്ഞു കളയുന്നതാണ് നിങ്ങൾക്കൊക്കെ മാന്യത.